കരവാളൂർ ബഥേൽ മാർത്തോമ ഇടവകയുടെ നൂറ്റി ഇരുപത്തിമൂന്നാമത് കൺവെൻഷന്റെ രണ്ടാം ദിനമായ ഇന്നലെ റവറന്റ് എം സി സാമുവൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്ന് എട്ട് വയസ്സ് പൂർത്തിയാക്കുന്ന ബഹുമാനപ്പെട്ട അരുൺ ജോർജ് അച്ഛൻ്റെ മകൻ നെയ്തന് എല്ലാവരുടെയും പേരിലുള്ള ആശംസ ഞാൻ അറിയിക്കുന്നു. ഇവിടെ വന്നിരിക്കുന്നവരൊക്കെ തന്നെ എനിക്ക് പരിചയമുള്ളവരാണ്. ഈ കരവാളൂർ ദേശവുമായി എനിക്ക് ബന്ധമുണ്ട്. അതൊന്ന്, എൻ്റെ ഭാര്യ എട്ട് വർഷം ഈ സ്കൂളിൽ പഠിപ്പിച്ചു എന്നുള്ളതാണ് ഒന്ന്. മറ്റൊന്ന്, എൻ്റെ ചില വേരുകൾ ഈ പ്രദേശത്തായിട്ട് ഉണ്ട്. മാത്രയിലും നരിക്കലിലും മാവിളയിലുമൊക്കെയായി എൻ്റെ ഒരു വേരുകൾ ഓടിയിട്ടുണ്ട്. ആ ഒരു മണ്ണിൽ വരുന്നതിനും ആ പ്രദേശത്ത് വരുന്നതിനും വചനം നിങ്ങളുമായി പങ്കുവെക്കുന്നതിന് ലഭിച്ച അവസരം ഒരു പദവിയായി കരുതുന്ന എന്നെ ക്ഷണിച്ച ബഹുമാനപ്പെട്ട അച്ഛന്മാരോടും ചുമതലക്കാരോടൊക്കെയുള്ള നന്ദി അറിയിക്കുന്നു. ഇന്ന് നാം വായിച്ചതായ വേദഭാഗം എബ്രായർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ആരംഭവാക്യങ്ങളാണ്. എബ്രായർക്ക് ലേഖനം എഴുതിയത് ആരാണ് എന്നതിനെക്കുറിച്ച് വ്യക്തത ഇന്നുമില്ല പണ്ഡിതാക്കളുടെ ഇടയിൽ. എന്നാൽ പൗലോസ് അല്ല ആ കത്തെഴുതിയത് എന്നുള്ള അഭിപ്രായത്തിനാണ് മുൻതൂക്കം. ആരെഴുതിയാലും ഈ നൂറ്റാണ്ട് ജീവിക്കുന്ന വിശ്വാസികൾക്ക് വളരെ ഇൻസ്പിറേഷൻ നൽകുന്ന, പ്രചോദനം നൽകുന്ന ഒരു ലേഖനമാണ് എബ്രായർക്ക് എഴുതിയ ലേഖനം എന്നതിന് സംശയമില്ല. ഈ പന്ത്രണ്ടാം അധ്യായം ആരംഭിക്കുന്നത് ആകയാൽ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ദെയർഫോർ, അതുകൊണ്ട്. ഏതുകൊണ്ട്? എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം അറിയപ്പെടുന്നത് വെസ്റ്റ്മിനിസ്റ്റർ ആബി ഓഫ് ബൈബിൾ എന്നാണ്. വേദപുസ്തകത്തിലെ വെസ്റ്റ്മിനിസ്റ്റർ ആബി. വെസ്റ്റ്മിനിസ്റ്റർ ആബി എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഇംഗ്ലണ്ടിൽ, ലണ്ടനിൽ ഇംഗ്ലണ്ടിലെ ഭരണാധികാരികളെയും ചക്രവർത്തിമാരെയും മഹാരാജാക്കന്മാരെയൊക്കെ അടക്കം ചെയ്തിരിക്കുന്ന സെമിത്തേരി സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് വെസ്റ്റ്മിനിസ്റ്റർ ആബി. വേദപുസ്തകത്തിലെ വെസ്റ്റ്മിനിസ്റ്റർ ആബി എന്ന് പറയുന്നത് വേദപുസ്തകത്തിലെ പിതാക്കന്മാരുടെ വേദ വേദ വിശ്വാസ വീരന്മാരുടെ നിര്യാണ വാർത്ത ചേർത്തിരിക്കുന്ന അധ്യായമായതുകൊണ്ടാണ്. എബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ പതിനാറ് വിശ്വാസ വീരന്മാരുടെ പേരുകളാണ് ചേർത്തിരിക്കുന്നത്, രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ. ഇരുപത്തിയൊന്ന് പ്രാവശ്യം വിശ്വാസത്താൽ എന്ന ആ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഈ അധ്യായം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ അകത്ത് കാണും എന്ന് നാം വിചാരിക്കുന്ന ചിലരുടെ പേരുകൾ അതിൻ്റെ അകത്തില്ല. ഒരിക്കലും അവിടെ കാണുകയില്ല എന്ന് നാം വിചാരിക്കുന്ന ചില ആളുകളുടെ പേര് അതിൻ്റെ അകത്തുണ്ട്.
ഓർത്തഡോക്സ് സഭയിലെ ഒസ്താത്യോസ് തിരുമേനി ഒരിക്കൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, സ്വർഗത്തിൽ ചെല്ലുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് എന്നെ അത്ഭുതപ്പെടുത്താൻ പോകുന്നത്. ഒന്ന്, സ്വർഗത്തിൽ കാണും എന്ന് ഞാൻ വിചാരിച്ച പല പുള്ളികളെയും അവിടെ കാണുന്നില്ല. ഇവിടെ ഇങ്ങനെ വോളണ്ടിയേഴ്സായിട്ടൊക്കെ നടന്ന് വലിയ ഇറക്കമുള്ള ജോബൊക്കെ ആയിട്ട് നടന്ന് നേതൃത്വം കൊടുത്ത് പല പുള്ളികളെയും അവിടെ കാണുന്നില്ല. എന്നാൽ ഒരിക്കലും സ്വർഗത്തിൽ കാണുകയില്ല എന്ന് ഞാൻ വിചാരിച്ച പലരും അതിലേക്ക് നടക്കുന്നു. അതാണ് രണ്ടാമത്തെ അത്ഭുതം. മൂന്നാമത്തെ അത്ഭുതം, ഞാൻ എങ്ങനെ ഇവിടെ എത്തി എന്നുള്ളതാണ്. അതിന് പ്രിയപ്പെട്ടവരെ, ഈ വിശ്വാസികൾക്ക് നമുക്ക് വളരെ പ്രചോദനം നൽകുന്ന ഈ ലേഖനം, അതുകൊണ്ട് എന്തുകൊണ്ട് ഇവരോടിയതുപോലെ നമ്മൾ ഓടണം. നമ്മളൊരു ജീവിത യാത്രക്കാരാണ്. നമ്മളൊരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണല്ലോ. പുതിയ വർഷത്തിലേക്ക് നാം പ്രവേശിച്ചപ്പോൾ എന്തെല്ലാം തീരുമാനങ്ങളോടുകൂടിയാണ് നാം പ്രവേശിച്ചിരിക്കുന്നത്? നമ്മുടെ ജീവിതം ഒരു യാത്രയാണ്. ഓട്ടക്കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നവരാണ്. ഇതെന്ത് യാത്രയാണ്? ഇതൊരു വിനോദയാത്രയല്ല. Life is not a picnic. അടിച്ചു പൊളിച്ച് തിന്ന് കുടിച്ച് മതിച്ച് രസിച്ച് എങ്ങനെയും ജീവിച്ച് തീർക്കാനുള്ള ഒരു വിനോദയാത്രയല്ല ജീവിതം.
എ എം എം എച്ച് S ഗ്രൗണ്ടിലെ നിറഞ്ഞ സദസ്സിൽ വൈകിട്ട് ആറരയ്ക്ക് ഗായക സംഘത്തിന്റെ ഗാന ശുശ്രൂഷയോടെയായിരുന്നു ഇന്നലെ കൺവെൻഷന്റെ തുടക്കം. ഇടവക ദിനത്തോടൊപ്പം ശനിയാഴ്ച കൺവെൻഷൻ സമാപിക്കും. നാളെ രാവിലെ പത്ത് മുപ്പതിന് പള്ളിയിൽ വെച്ച് നടക്കുന്ന ഉപവാസ കൂട്ടായ്മയിലും വൈകിട്ട് നടക്കുന്ന കൺവെൻഷനിലും സുവിശേഷകൻ ബാബു തേക്കുതോട് മുഖ്യ സന്ദേശം നൽകും. സമാപന ദിവസമായ ശനിയാഴ്ച റവറന്റ് ഡോക്ടർ തോമസ് മാർ തീത്തോസ് എപ്പിസ്കോപ്പ പങ്കെടുക്കും. വൈകിട്ട് അഞ്ചിന് നടക്കുന്ന ആദ്യ കുർബാനയ്ക്കും വിശുദ്ധ കുർബാനയ്ക്കും ഇടവക ദിന സമ്മേളനത്തിനും എപ്പിസ്കോപ്പ നേതൃത്വം നൽകും. വികാരി റവറന്റ് അരുൺ ജോർജ്, സഹവികാരി Reverend Bibin John, secretary Philip K John എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നു.
ബഹുമാനപ്പെട്ട അച്ഛനെ പറ്റി ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളിലേക്ക് ഞാൻ പ്രവേശിക്കാനായിട്ട് അത്രേ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ട എം സി സാമുവൽ അച്ഛനെ പറ്റി പറയുമ്പോൾ വ്യത്യസ്ത തരം കഴിവുകളാൽ അനുഗ്രഹീതനാണ് ബഹുമാനപ്പെട്ട അച്ഛൻ. പ്രത്യേകിച്ച് നർമ്മം, അതുമാത്രമല്ല പ്രസംഗം, പാട്ട്, വ്യത്യസ്തമായ കഴിവുകളാൽ ദൈവം അനുഗ്രഹിച്ചതായിട്ടുള്ള അനുഗ്രഹീതമായിട്ടുള്ള വ്യക്തിത്വമാണ്. കൊച്ചമ്മയാണെങ്കിലും നമ്മുടെ ഈ എബ്രഹാം മാർത്തോമ മെമ്മോറിയൽ ഹൈസ്കൂളുമായി ബന്ധപ്പെട്ട് വളരെയധികം അഭേദ്യമായിട്ട് ബന്ധപ്പെട്ട ഒരു വ്യക്തിത്വമാണ്. ടീച്ചറായി ഏകദേശം എട്ടൊൻപത് വർഷത്തോളം ഈ സ്കൂൾ പരിസരത്ത് കൊച്ചമ്മയുടെ ഗാനം അനേക കുഞ്ഞുങ്ങൾ പഠിക്കുകയും അവരെ പഠിപ്പിക്കാനായിട്ട് കൊച്ചമ്മ ശ്രമിക്കുകയും ചെയ്തത് ഈ സമയത്ത് ഓർക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും കൊച്ചമ്മയുടെ പാട്ട് ഞങ്ങൾ പിന്നീട് പ്രതീക്ഷിക്കുന്നു, അടുത്ത സമയം പ്രതീക്ഷിക്കുന്നു. അതുമാത്രമല്ല, അച്ഛൻ്റെ മകൻ അലക്സിസി സാമുവൽ അച്ഛൻ കോട്ടയം വൈദിക സെമിനാരിയിൽ എൻ്റെ ജൂനിയറായിട്ട് പഠിച്ച ആ കാലഘട്ടവും ഈ സമയത്ത് ഹൃദ്യതയോടുകൂടി ഓർക്കുകയാണ്.
Reporter Sunil G Karavaloor.
കാൽവറിക്കുന്നിൽ കൊളുത്തിയ ദീപം ശാന്തി സമസ്ത സനാതന ദീപം. അന്തതമസ്സുകൾ വെൺപകലാകും, ബന്ധനമോചന മാർഗമതേകും. അന്തതമസ്സുകൾ വെൺപകലാകും, ബന്ധനമോചന മാർഗമതേകും. പനിസ പനിസ സനി പമരി സപ്പമരി സപ്പമരി സപ്പമഗ പനിസ പനിസ സനി പനിസ. സുവിശേഷത്തിൻ ദീപവുമായി മലങ്കര തന്നിൽ എത്തിയ ശ്ലീഹ. സുവിശേഷത്തിൻ ദീപവുമായി മലങ്കര തന്നിൽ എത്തിയ ശ്ലീഹ നട്ടു നനച്ചൊരു വൻപട വൃക്ഷം ആത്മഫലങ്ങൾ കായ്ച്ചികമേവു. നട്ടു നനച്ചൊരു വൻപട വൃക്ഷം ആത്മഫലങ്ങൾ കായ്ച്ചികമേവു. ആ ആ ആ ആ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.